പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I ലീഗിലെ ചാമ്പ്യന്മാരാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. ചർച്ചിൽ ബ്രദേഴ്സ് ആണ് താൽക്കാലിക ചാമ്പ്യന്മാരായി I league പ്രഖ്യാപിച്ചത്. കാരണം ഇന്റർ കാശി ഒരു അപ്പീൽ കൊടുത്തിരുന്നു. അത് പരിഗണിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മറുപടി വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മറുപടി വന്നു എന്നുള്ളൊരു കാര്യം മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും ഇന്റർ കാശി നൽകിയ അപ്പീൽ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ചർച്ചിൽ ബ്രദേഴ്സ് ആണ് ഇപ്പോൾ ഇത്തവണ ഐ ലീഗിന്റെ ചാമ്പ്യന്മാരായി മാറിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ഇന്റർ കാശി കൊടുത്ത appeal All India Football Federation ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ചർച്ചിൽ ബ്രദേഴ്സ് ആണ് ഇത്തവണത്തെ ഐ ലീഗിലെ കിരീട ജേതാക്കളായി മാറിയിരിക്കുന്നത്. കൂടാതെ അവരിപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ISL promotion കിട്ടി വന്നിരിക്കുകയാണ്. എന്തായാലും അടുത്ത സീസണിൽ ചർച്ചിൽ ബ്രദേഴ്സ് FC ഗോവയും എന്തായാലും ISL കളിക്കും. FC ഗോവയുടെ രണ്ട് ടീമുകളാണ് അടുത്ത തവണ I league കളിക്കുന്നത്. FC ഗോവയും അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സ് FC ഗോവയുമാണ് അടുത്ത തവണ ISL കളിക്കുക. എന്തായാലും അടുത്ത തവണ 14 ടീമുകളായിരിക്കും ISL പന്ത് തട്ടുക. ചർച്ചിൽ ബ്രദേഴ്സ് അങ്ങനെ ISL promotion കിട്ടി വന്നിരിക്കുകയാണ്. ഇന്റർ കാശിയുടെ അപ്പീൽ അങ്ങനെ തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. എന്തായാലും ഇപ്പോൾ ഇന്റർ കാശി ചാമ്പ്യന്മാരാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചിൽ ബ്രദേഴ്സ് ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നൊക്കെ പിന്മാറിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സിനെ ഇപ്പോൾ ചാമ്പ്യന്മാരാക്കിക്കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത്. മാർക്കസ് മുർഗുലാവോ ഈ വാർത്ത ഇപ്പോൾ കൺഫേം ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഐ ലീഗിന്റെ ചാമ്പ്യന്മാരായി ഇത്തവണ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അത് ചർച്ചിൽ ബ്രദേഴ്സ് FC ഗോവയാണ്.